എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നലെ നടന്ന നേവി ഡേ ഓപ്പറേഷണൽ ഡെമോ കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ വിശേഷങ്ങളാട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഫോഴ്സിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഞങ്ങളുടെ ഒരു കസിൻ ചേട്ടനാട്ടോ 4 ടിക്കറ്റ് ഞങ്ങൾക്ക് റെഡിയാക്കി തന്നത്. ഞാനും വിച്ചുവും അമ്മയും അനിയത്തിയും കൂടെയാണ് ഷോ കാണാനായിട്ട് പോയത്. സിറ്റി ഫുൾ തിരക്ക് തന്നെയായിരുന്നു, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നമുക്ക് പാസ് ഉള്ളത് കൊണ്ട് അവർ ഡൈവേർട്ട് ചെയ്ത് വേറെ വഴിയിലൂടെയും പാസ് ഇല്ലാത്തവരെ തിരിച്ച് വേറെ വഴിയിലൂടെയൊക്കെയാണ് വിട്ടുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ പാസ് ഉള്ളത് കാരണം നമുക്ക് അതിനകത്തൊരു QR കോഡൊക്കെ ഉണ്ട്. അപ്പോൾ അത് സ്കാൻ ചെയ്യുമ്പോൾ നമ്മുടെ പാർക്കിംഗ് സ്പേസ് എവിടെയാണെന്നൊക്കെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് വെട്ടുകാട് ചർച്ചിന്റെ പാർക്കിംഗ് സ്പേസാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു എല്ലായിടവും കാണിക്കണം കേട്ടോ നമ്മുടെ ഈ ടിക്കറ്റ്. അപ്പോൾ നമ്മൾ ഈ പാർക്കിംഗ് സ്പേസിലെത്തി, അവിടെ വണ്ടി പാർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇവൻറ്റ് നടക്കുന്ന സ്ഥലത്തേക്ക് എത്തി. നടന്നാണ് വരുന്നത്. കുറച്ച് ദൂരം നമുക്ക് നേവിയുടെ ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് പിന്നെ നടന്നാണ് നമ്മൾ എത്തിയത്. നമുക്ക് വെള്ളവും പിന്നെ ഉള്ളിൽ ചെന്നപ്പോൾ ഒരു ക്യാപ്പും ഒക്കെ അവർ തന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ടിക്കറ്റിനകത്ത് ഓരോ ബാൻഡ് കളേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അതനുസരിച്ചിട്ടാണ് ഏത് പവലിയനിലാണ് നമ്മുടെ സീറ്റെന്ന് അവർ നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ വന്നിരുന്നു. കുറച്ച് നേരം നമുക്കവിടെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നു. നമ്മൾ ഫ്രണ്ടിൽ സീറ്റ് പിടിച്ചു. എന്നാലും വെയിൽ കാരണം ഞങ്ങൾ കുറച്ച് നേരം ബാക്കിലായിട്ടായിരുന്നു. പിന്നെ നല്ല തിരക്ക് വന്ന് തുടങ്ങിയപ്പോഴത്തേക്കും നമ്മൾ വീണ്ടും ഫ്രണ്ട് സീറ്റിലേക്ക് പോയിട്ടോ. ഇവിടെ എല്ലായിടവും സ്ക്രീനൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ മെയിൻ എന്താണ് വെന്യൂവിൽ നടക്കുന്ന മീൻസ് പ്രസിഡൻ്റൊക്കെ ഇരിക്കുന്ന ആ ഒരു സ്പേസിലുള്ള ചടങ്ങുകളും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഇതുവഴി കാണാൻ പറ്റും. ആ സമയം കൾച്ചറൽ പ്രോഗ്രാംസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. അതും എല്ലാം നമുക്ക് ഇതിലൂടെ കാണാനായിട്ട് പറ്റും. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് എത്തിയിട്ടുണ്ടായിരുന്നു. ആ ചടങ്ങുകളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുമായിരുന്നു. INS കൊൽക്കത്തയായിരുന്നു നമ്മുടെ കൺമുന്നിലേക്ക് വന്ന ആദ്യത്തെ അത്ഭുതം. പിന്നെ എല്ലാം കമൻട്രി 3 ഭാഷയിൽ പറയുന്നുണ്ടായിരുന്നു, ഇംഗ്ലീഷിൽ, മലയാളത്തിൽ, ഹിന്ദിയിൽ.
ബഹുമാന്യരെ, അല്പസമയത്തിനുള്ളിൽ ക്യാപ്റ്റൻ നിതിൻ കരിയപ്പയുടെ നേതൃത്വത്തിലുള്ള ശക്തനായ ഡിസ്ട്രോയർ INS Kolkata തന്റെ സല്യൂട്ടിംഗ് ഗണ്ണുകൾ പ്രയോഗിച്ച് പരമാധികാരിക്ക് സമർപ്പിക്കുന്ന പരമ്പരാഗത 20
And Lieutenant Commander Amey Bhalerao. The Nishan Adhikari is Lieutenant M. Gautam.
उसी समय राष्ट्रपति महोदय सम्मान गार्ड से औपचारिक सलामी प्राप्त करेंगे।
ഇതിൽ ഓരോരോ ഇവൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ആദ്യത്തേതെന്ന് പറഞ്ഞാൽ ചീഫ് ഗസ്റ്റ്, അതായത് നമ്മുടെ പ്രസിഡൻറ്റ് എത്തുന്നതും ശേഷം ഈ നേവിയുടെ തന്നെ വിവിധ തരത്തിലുള്ള അവരുടെ ഒരു ആദര സൂചകമായിട്ടുള്ള സല്യൂട്ട് ചീഫ് ഗസ്റ്റിന്, അതായത് പ്രസിഡൻറ്റിന് സമർപ്പിക്കുന്നതും ഒക്കെ ആയിരുന്നു ആദ്യത്തെ ഇവൻറ്റ്സ് എന്ന് പറയുന്നത്. ബഹുമാനിയായ നമ്മുടെ Indian president Shrimati Droupadi Murmu guard of honour സ്വീകരിച്ച ശേഷമാണ് നമ്മുടെ പ്രോഗ്രാം നടക്കുന്ന പ്രധാന വേദിയിലേക്ക് എത്തിയത്. പ്രധാന വേദിയിൽ പ്രസിഡന്റിനെ സ്വീകരിക്കുന്നതിനായിട്ട് നേവിയുടെ സ്പെഷ്യൽ ബാൻഡ് ടീമിന്റെ പെർഫോമൻസ് ഉണ്ടായിരുന്നു. ഇനി അങ്ങോട്ട് ഫുൾ വിസ്മയ കാഴ്ചകളാണ്.
മാന്യരെ, ഇന്ത്യൻ നാവികസേനയുടെ ഓപ്പറേഷൻ 2025ലേക്ക് സ്വാഗതം.
Maritime might by three multi-role helicopters. The MH-60R, commanded by Captain Siddharth Rana. The formation is led by Commander Abhijit Kaul with Lieutenant Commander Shaki and Lieutenant Commander Shivam on his flanks.
MH-60 helicopters നമ്മുടെ ചീഫ് ഗസ്റ്റിന്റെ ആദര സൂചകമായിട്ട് സല്യൂട്ട് സമർപ്പിച്ച ഒരു ദൃശ്യമാണ് നമ്മൾ കണ്ടത്.
Four helicopters, you can see four Dorniers.
का शानदार आयोजन।
The Dorniers, ladies and gentlemen, from the skies above to the blue sea straight ahead.
ഈ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ വെയിലൊന്നും ഒരു പ്രശ്നമേ അല്ലാതായിട്ട് മാറി നമുക്ക്. ഇത് INS Tamal and INS കൊൽക്കത്തയാണ്. എല്ലാ കാര്യങ്ങളും അവർ നമുക്കിങ്ങനെ അത് അനൗൺസ് ചെയ്യുന്നത് കാരണം ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാവും എന്താണ് അവിടെ നടക്കുന്നത്. ഈ ഒരു ചടങ്ങെന്ന് പറയുന്നത് നമ്മുടെ ചീഫ് ഗസ്റ്റിനോടുള്ള അഭിവാദ്യം അർപ്പിക്കുന്ന ഒരു ചടങ്ങാണ്.
Ladies and gentlemen, an amazing display in front of you as our warships illuminate the skies with flares.
युद्ध पोत आकाश पर चमकदार फ्लेयर्स
ഇതൊക്കെ നേരിട്ട് കാണുമ്പോണ്ടല്ലോ നമ്മൾ ഉൾപ്പെടെയുള്ള എല്ലാ കാണികളും ഭയങ്കരമായിട്ടുള്ള ആവേശത്തിലാണ് റെസ്പോണ്ട് ചെയ്തുകൊണ്ടിരുന്നത്. ചേതക് ഹെലികോപ്റ്ററിൽ ദേശീയ പതാകയും നേവൽ എൻസൈനും ഒക്കെ പറത്തിയിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ബാനർ ഫോർമേഷനാണ് ഇപ്പൊ കാണുന്നത്.
तेजी से मंच की ओर आ रहे हैं और
റെസ്ക്യൂ ഓപ്പറേഷൻസിന്റെ ഒരു ഡെമോ ആണ് അടുത്ത് അവിടെ കാണിച്ചത്.
The rescue operation starts with the insertion of the elite Marine Commandos into the operational theater. The quietness of the sea is broken by the deep drum of the seeking helicopter. The helicopter hovers steadily above the assault craft. Stand by for insertion comes the call. Doors open and the slithering rope drops down. It sways in low and steady. Only precision and practice can perfect this complex maneuver, which demands nerves of steel from the pilots and the Marine Commandos.
Marcos എന്ന് പറയുന്ന സ്പെഷ്യൽ ഫോഴ്സിലുള്ളവരാണ് കേട്ടോ ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുന്നത്.
Shift focus now to the hijacked merchant vessel. The high-speed assault craft is slicing through the waves, closing in fast. Marine Commandos on board, weapons loaded, and eyes locked on.
ഇങ്ങനെ ഓരോ ഇവന്റ് കഴിയുമ്പോഴത്തേക്കും അടുത്തെന്താണെന്ന് അറിയാനുള്ള ഒരു ഭയങ്കര ആവേശം നമുക്ക് എല്ലാവർക്കും തന്നെ ഉണ്ടായിരുന്നു. നമ്മുടെ കണ്ണിന് മുന്നിൽ ഇങ്ങനെയുള്ള ഈ പ്രകടനങ്ങൾ കാണുമ്പോഴത്തേക്കും വെയിലും ചൂടും തിരക്കും ഒന്നും അല്ലാതായി മാറും.
A small band of these killer boats sank multiple Pakistani naval ships and set Karachi harbour ablaze.
1971-ൽ നടന്ന ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന്റെ ഭാഗമായിട്ടുണ്ടായ ഓപ്പറേഷൻ ട്രൈഡന്റിന്റെ ഒരു ഓർമ്മയ്ക്കായിട്ട്, ഒരു സിംബോളിക്കായിട്ട് നടത്തുന്ന ഒരു ഇവന്റാണ് നമ്മളിപ്പോൾ കാണുന്നത്. അന്ന് ഇന്ത്യ നമ്മുടെ യുദ്ധക്കപ്പലിൽ നിന്നുള്ള മിസൈൽ ലോഞ്ച് വഴി അവിടുത്തെ കറാച്ചി ബേസ് മുഴുവൻ നശിപ്പിച്ചിരുന്നു.
Hold your breath as these missile boats line up to display a simulated missile launch. Let's connect you. 5, 4, 3, 2, 1, fire!
WJFAC, FIC പോലുള്ള സ്പീഡ് ബോട്ടുകളുടെ ഉയർന്ന വേഗത്തിൽ കടലിൽ ഓടിച്ച് ആ ഒരു കഴിവ് തെളിയിക്കുകയും അതോടൊപ്പം മാർക്കോസ് കമാൻഡോസിന്റെ കോമ്പാറ്റ് ഫ്രീ ഫോളും ഒക്കെ അവിടെ കാണാനായിട്ട് പറ്റി.
8000 फीट की ऊंचाई पर उड़ रहे लौर्य विमान से वास्तविक युद्ध में इसका
Very soon, you will witness our underwater warriors, Rohit Agniveer CD and Hrishikesh C1 CD, being extracted. There, ladies, drawing your attention again to the oil rig where the team of divers have set up the charges. Hold your breath and witness the effect. There we have it, ladies and gentlemen,
Deepa Sonar. Unleash a display of low-level tactical maneuvering that will stretch 100 feet above the sea and over 400 knots. The Scorpion formation approaches the dais the harbor as the squadron leader leads off to the left for the next maneuver routine.
സത്യം പറയാലോ, രോമാഞ്ചം ഒഴിഞ്ഞിട്ടുള്ള ഒരു സമയം എന്ന് പറയുന്നത് വളരെ കുറവായിരുന്നു.
And there, the MiG-29 has taken off. Piloted by Captain Abhishek Gawande, approaches the carrier, set on her path for landing. She will break away just moments before the final touchdown, carrying out a low overshoot.
And there it is, a burst of power. The MiG-29K surges forward, racing just above the flight deck of Vikrant and shoots.
INS ഇംഫാലിലേക്ക് ഒരു ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്ന ഒരു ദൃശ്യമാണ് ഈ കാണുന്നത്.
Sea king का संचालन कमांडर रोशन जॉर्ज कर रहे हैं।
ഇന്ത്യൻ നേവി സംഘടിപ്പിച്ച ഈ ഒരു പ്രകടനം ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയ്ക്ക് നമുക്ക് വളരെയധികം അഭിമാനം തോന്നുന്ന ഒരു നിമിഷമായിരുന്നു. Life support, search and rescue എന്നിവയ്ക്കായിട്ട് എത്തുന്ന ചേതക് ഹെലികോപ്റ്റേഴ്സ് യൂസ് ചെയ്തിട്ടുള്ള ഒരു ഇവന്റ് ആയിരുന്നു ഇത്. 6 ചേതക് ഹെലികോപ്റ്റേഴ്സ് അവിടെ ഉണ്ടായിരുന്നേ.
വലിയൊരു കയ്യടിയോടുകൂടി നമ്മൾക്കിവിടെ യാത്ര.
റെസ്ക്യൂ ഓപ്പറേഷൻസിന്റെ ഹീറോസ് എന്നറിയപ്പെടുന്ന 6 ചേതക് ഹെലികോപ്റ്റേഴ്സ് ആണ് നിരനിരയായിട്ട് നമ്മുടെ കൺമുന്നിലൂടെ ഇങ്ങനെ കടന്നുപോയത്.
Lieutenant Commander Sanjay, Major Prasanna, Lieutenant Commander Vikas എന്നിവരാണ്.
Look towards your left, ladies and gentlemen. You will
മൂന്ന് സീ കിങ് ഹെലികോപ്റ്ററുകൾ ഒരു എയറോ ഫോർമേഷനിൽ നിങ്ങളുടെ മുമ്പിൽ കൂടി കടന്നു പോകുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അടുത്തൊരു ഇവന്റ് എനിക്ക് നേരിട്ട് കാണാൻ പറ്റി, പക്ഷെ നല്ലോണം ഫോണിൽ ക്യാപ്ചർ ചെയ്യാനായിട്ട് പറ്റിയില്ല. ഇത് നിങ്ങൾ ടി വിയിലും അല്ലാത്ത വീഡിയോസിലൊക്കെ ഒരുപാട് കണ്ടു കാണും. ശരിക്കും നമുക്ക് ഗൂസ് ബംസ് വരുന്ന ഒരു ആക്ടിവിറ്റി തന്നെയായിരുന്നു ഇത്.
മൂന്ന് ഡോർണിയർ വിമാനങ്ങളാണ് ഇപ്പോൾ നമ്മളുടെ മുമ്പിൽ കൂടി കടന്നു പോകുന്നത്.
കടലിനടിയിലെ ഇന്ത്യൻ നേവിയുടെ തോൽപ്പിക്കാനാകാത്ത ശക്തിയാണ് ഈ ഒരു സബ്മറൈൻ എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ഡെമോ പാസ്റ്റ്.
An amazing spectacle indeed.
ഇത് വേറെ ഒരു ലെവൽ കാഴ്ച തന്നെയായിരുന്നു കേട്ടോ.
As the thunderous roar here, taking a roll in a vertical Charlie with the flares on. A huge round of applause. नजर डालें।
ഇന്ത്യൻ നേവിയുടെ പരമ്പരാഗതമായിട്ടുള്ള സെയിൽ ട്രെയിനിങ് കപ്പലുകളായിട്ടുള്ള INS Tarangini, INS Sudarshini ഇവയുടെ മികച്ച പ്രകടനം നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞു.
भारतीय नौसेना के भद्रपाल प्रशिक्षण जहाज INS Sudarshini
Of the Southern Naval Command. The Hornpipe Dance.
അടുത്തതായിട്ട് എറണാകുളത്ത് നിന്ന് വന്ന നമ്മുടെ കുട്ടികളെ സീ കാഡറ്റ് കോപ്സ് അവതരിപ്പിച്ച നേവിയുടെ പാരമ്പര്യമുള്ള ഹോൺ പൈപ്പ് ഡാൻസ് ആയിരുന്നു. ഇതൊരു ബീറ്റിംഗ് റിട്രീറ്റ് ആണ്. പ്രത്യേകിച്ച് കമാൻഡുകളൊന്നുമില്ലാതെ സിങ്ക്രണൈസ്ഡ് ആയിട്ട് അവർ ചെയ്യുന്ന ഒരു ആക്ടിവിറ്റിയാണ്.
What you witness tonight is not only a
നമ്മുടെ നേരത്തെ കണ്ട ഷിപ്പുകളെല്ലാം തന്നെ ലൈറ്റ്സ് കൊണ്ട് അലങ്കരിച്ചിട്ട് ഫ്ലയേഴ്സൊക്കെ വെച്ച് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നൈറ്റ്, നമുക്കൊരു ട്രീറ്റ് തന്നെയായിരുന്നു ഈ ഒരു കാഴ്ചയെന്ന് പറയുന്നത്.
നാവികസേനയുടെ ശക്തമായ യുദ്ധക്കപ്പലുകൾ ഇന്നത്തെ ഓപ്പറേഷൻ ഡെമോൺസ്ട്രേഷന്റെ പാരമ്യം അടയാളപ്പെടുത്തിക്കൊണ്ട് അവയുടെ സിലൗട്ടുകൾ പ്രകാശനമാണ് ഫ്ലെയറുകൾ തൊടുത്തുകൊണ്ടിരിക്കുന്നു.
What a spectacular show indeed, where the mighty warships have illuminated their silhouettes.
ഗംഭീരമായിട്ടുള്ള ഈ ഒരു ഫയർ വർക്കിലാണ് ഇന്നലത്തെ ഇവന്റ് അവസാനിച്ചത്. കുറച്ചുകൂടെ നന്നായിട്ട് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നെ പുറത്തേക്ക് ഇറങ്ങി. നമ്മുടെ പ്രോഗ്രാംസ് ഒക്കെ ഇതോടെ ഓൾറെഡി കഴിഞ്ഞു. പ്രസിഡന്റ് ഓൾറെഡി പോയി കഴിഞ്ഞു. ഇന്നലെ നമ്മൾ കുറേ അധികം സ്ട്രഗിൾ ചെയ്തേണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ ട്രാഫിക് ബ്ലോക്ക് ആവട്ടെ, നമ്മൾ ആ ഒരു ടൈമിംഗ് ആവട്ടെ, ചൂടാവട്ടെ, തിരക്കാവട്ടെ, എല്ലാം തന്നെ അനുഭവിച്ചു. എങ്കിലും നമ്മുടെ കണ്ണിന് നേരെ കണ്ട ഈ ഒരു കാഴ്ച ഉണ്ടല്ലോ, ഈ ഒരു വിസ്മയമായിട്ടുള്ള കാഴ്ച ശരിക്കും പറഞ്ഞാൽ നമുക്ക് ലൈഫ് ലോങ് മനസ്സിൽ തന്നെ നിൽക്കും. അതിന്റെ ഒരു അഭിമാനവും ആ ഒരു സന്തോഷവും ഒന്നും ഒരിക്കലും നമുക്ക് മാഞ്ഞു പോകത്തില്ല. ഈ കാണുന്ന ക്രൗഡ് അതിന്റെ തെളിവാണ്. നമ്മൾ തിരിച്ചു പോയപ്പോഴത്തേക്കും പിന്നെ ബസ്സിലൊന്നും നമ്മൾ കയറിയില്ല, ഫുൾ നടന്ന് തന്നെയാണ് പാർക്ക് ചെയ്ത സ്ഥലം വരെയും പോയത്. അങ്ങനെ മണിക്കൂറുകൾ നീണ്ട ട്രാഫിക് ബ്ലോക്കിനൊക്കെ ശേഷം പാതിരാത്രിയാണ് ഞങ്ങൾ വീട്ടിലെത്തിയത്. എന്നിരുന്നാലും മനസ്സിൽ സന്തോഷം മാത്രമേ ബാക്കിയായിട്ടുള്ളൂ.